കൊക്ക് ഇങ്ങനെ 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 രണ്ട് കാലിട്ട്.
അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാ മുത്തുമണികൾക്കും. സുഖല്ലേ? അൽഹംദുലില്ലാ. രജിസ്റ്റർ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കിയുള്ള അന്നത്തെ വിശേഷങ്ങളാണ്. എൻ്റെ മോൻ്റെ അരി മാത്രമേ ഉള്ളൂ കേട്ടോ, എട്ട് കിലോ അരി ഉള്ളൂ. അതന്നെ മര്യാദക്ക് വാങ്ങാറില്ല. തൊട്ടടുത്താണ് ഷോപ്പെങ്കിലും ഇന്ന് പോവാം നാളെ പോവാന്ന് പറഞ്ഞിട്ട് ഇക്ക പിന്നെ തിരക്കായിരിക്കും, പിന്നെ അങ്ങനെ പോവും. പക്ഷേ പട്ടാമ്പിയത്തെ കൊപ്പത്തെ പിന്നെ അവിടെ പോയിട്ട് അത് വാങ്ങിക്കൊടുക്കും കേട്ടോ. ഇവിടുത്തെ പിന്നെ പോവാ പിന്നെ പോവാന്ന് പറഞ്ഞിട്ട് നമ്മളതൊക്കെ കണ്ട് പിന്നെ കിട്ടലുണ്ടാവില്ല. കഴിഞ്ഞ മാസത്തും കിട്ടിയിട്ടില്ല. പിന്നെ ഓരോ കാര്യങ്ങൾ പ്രതീക്ഷിക്കാതെ മോളെടുത്തൊന്ന് പോയി. അപ്പം അവിടുന്ന് എടുത്ത കുറച്ച് വീഡിയോസ്, കുറേ വീഡിയോസ് എടുത്തിരുന്നു, പക്ഷേ അതൊക്കെ മിസ്സായിപ്പോയി. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം എല്ലാവരും കേട്ടോ. നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ് ചെയ്തിട്ട് പ്ലീസ് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കണം കേട്ടോ. ഈ മാസത്തെ അരിയാണ് മക്കളത്. നാല് കിലോ പച്ചരി, നാല് കിലോ ചോറ്റരിയും കിട്ടി. ഇതുകൊണ്ടൊരു മാസം കഴിയാനുള്ള. നമ്മൾ പിന്നെ ചോറൊന്നും അധികം കഴിക്കാറില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെയാണ് തട്ടിമുട്ടി പോകല. ചോറ് കഴിച്ചിട്ടാണ് തടി കൂടിക്കണേ. രാവിലെ പോകുമ്പോൾ മിക്സിൻ്റെ ജാറ് കേടുവന്നിട്ട് കൊടുത്തതാണ് ഒരു ഷോപ്പിൽ. അപ്പോൾ ഈ നന്നാക്കുന്ന ഷോപ്പുകാർ തുറന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നോക്കിയപ്പോൾ മൂപ്പര് അസർ നിസ്കരിക്കാൻ വേണ്ടി പോയിക്കുക. അപ്പോഴും ഷോപ്പ് അടച്ചിട്ടാണ്. അപ്പോൾ അത് കാണാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ തന്നെ പോന്നു. അങ്ങനെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും
ഇങ്ങനെ എല്ലാവർക്കും പൂതി ഉണ്ടാവില്ലേ ഇങ്ങനെയൊക്കെ ഒന്ന് ഇരിക്കാൻ? പണ്ടൊക്കെ അങ്ങനെയല്ലേ നമ്മൾ ഇരുന്നിരുന്നില്ലേ? മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓത്തൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തൊക്കെ ഇരിക്കാൻ ഞങ്ങൾ പുറത്ത് പോകാൻ നിൽക്കുക കേട്ടോ. പുറത്ത് പോകാന്ന് വെച്ചാൽ അങ്ങനെയുള്ള കാര്യത്തിനൊന്നല്ല. മിക്സി ഉണ്ടായിരുന്നു, മിക്സി കേട് വന്ന്, രണ്ട് മിക്സിൻ്റെ ജാറും കേട് വന്ന്. അപ്പോൾ അത് നേരാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയാൽ വേണം എനിക്ക് സോപ്പ് ഉണ്ടാക്കാനൊക്കെ ഉള്ളതാണ്. കുറേ സോപ്പ് ഉണ്ടാക്കാൻ ഓർഡർ ഉണ്ട്. അപ്പോൾ ഇക്കത എന്തൊക്കെയോ ഫേസ്ബുക്കിൽ കുത്തി കുറിക്കാട്ടോ. ഞങ്ങൾ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കണേ വെയിറ്റ് ചെയ്തിട്ട്, ഇക്കൻ്റെ പണി കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെ പണ്ടില്ലേ, അങ്ങനെയൊക്കെ പുറത്ത് വന്നിരുന്നില്ലേ, ലൈറ്റൊക്കെ ഇട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട്, ലൈറ്റൊന്നും ഇല്ല അന്നൊന്നും, വിളക്കൊക്കെ കത്തിച്ചിട്ട് കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ കഥ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ കുറേ നേരം ഇരിക്കും, ഉറക്കം വരുമ്പോണ്ട് പോവും. അങ്ങനെയൊക്കെ അല്ലേ ആ രസം അല്ലേ? ഓർമ്മ ഉണ്ടോ ആ കാലമൊക്കെ? ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ പറയട്ടാ, ആ കാലത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ. ഓക്കെ, ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരാം.
അങ്ങനെ ഇവിടെ എത്തിയപ്പോഴാണെന്ന് മോളടുത്ത് പോകാമെന്ന് വിചാരിച്ചത്. അവർ ഹോസ്പിറ്റലിൽ കുട്ടികളായിട്ട് രാവിലെ പോയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അവൾ ഒന്ന് കാണും ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങോട്ട് തിരിച്ച്.
പീരക്ക പീരക്ക എന്താടാ പേരക്ക?
മിക്കവാറും ഞങ്ങൾ നൈറ്റിലാണ് ഇക്ക വരൽ വളരെ വൈകിട്ടല്ലേ വരിക, അപ്പോൾ ഒന്ന് പോകാനൊന്നും പറ്റില്ല ശരിക്ക്. പിന്നെ കിട്ടുന്ന സമയം അങ്ങനെ കണ്ട് എപ്പോഴെങ്കിലുമൊക്കെ വളരെ ചുരുക്കമാണ് മക്കളുടെ അടുത്ത് പോകാൻ എനിക്ക് പറ്റല്.
ഇതോ ആ
പിന്നെ അവരിങ്ങോട്ട് വരും, പിന്നെ എന്നോട് ഒറ്റയ്ക്ക് പോകണ്ടെന്നുള്ള ഒരു ഇതാണ്.
നൂറ് റുപ്യ അല്ലേ?
അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഒഴിവ് ചില സമയത്ത് ഉച്ചയ്ക്ക് ഷോപ്പിൽ നിന്ന് അങ്ങനെ കണ്ട് പോകും, എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
ഓറഞ്ച് അര കിലോ എടുത്തോ. ആ ഓറഞ്ച് ആ
പിന്നെ മറ്റേ മോള് തന്നെ ഇടയ്ക്കിടയ്ക്ക് വരും, അവൾക്ക് ബൈക്കുണ്ട്, അവൾ വർക്ക് ചെയ്യുന്നതാണ്, അപ്പോൾ അങ്ങനെ വരും.
ഇതോ ഇതൊരു കഷ്ണം വാങ്ങാം അല്ലേ?
ഈ മോൾക്ക് സൽ സഹദിയ എന്നാണ് പേര്. രണ്ട് മക്കളെ പേരും സഹദിയ സൽബിയ, അങ്ങനെയാണ് ട്വിൻസിൻ്റെ പേര്.
ഞങ്ങൾ പിള്ളേരെടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട്.
ബിയ ദിയ എന്നൊക്കെ ഞങ്ങൾ വിളിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി പിന്നെ കൊണ്ടുപോകാൻ. എപ്പോഴും ഓരോ കഴിക്കുന്ന എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കുട്ടികൾക്കുള്ള കൊണ്ടുപോകും. ഇപ്പോൾ അവർക്ക് സുഖമില്ലാത്ത കാരണം ഫ്രൂട്ട്സ് മാത്രമായിട്ടാണ് കൊണ്ടുപോകുന്നത്. അത്ര സുഖമൊന്നുമില്ല, സ്കിന്നിൻ്റെ ചെറിയ ഒരു പ്രോബ്ലമൊക്കെ ഉള്ളൂ തണുപ്പായത് കാരണം. അപ്പം നമ്മളെ തിരൂർ കാണാൻ അടിപൊളിയാണ് മക്കളെ. രാത്രിയാണ് പറയും വേണ്ട, ക്ലിയറായിട്ടില്ല എങ്കിലും ഞാൻ കുറച്ചൊന്ന് വീഡിയോസ് എടുത്തെന്നുള്ളൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും തിരൂരൊക്കെ. അപ്പോൾ എല്ലാ ഷോപ്പും അടച്ച് കിടക്കുകയാണ്, പകുതി മുക്കാലും അടഞ്ഞിരിക്കണ്, സമയം വൈകി. അപ്പോൾ അങ്ങനെ പോകണമെന്ന് വിചാരിച്ചിട്ട് പോയതല്ല, അപ്പോൾ അങ്ങനെ പോയതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെന്താ, ഇത് നമ്മളെ നെസ്റ്റോ ആണ്. പിന്നെ ലുലു നെസ്റ്റോ ഒക്കെ വരുന്നുണ്ട്. നെസ്റ്റോ ഇപ്പോൾ അടുത്ത് തന്നെ വരും. ഇത് ബിയാങ്കോ കോസ്റ്റ് എന്ന് പറഞ്ഞ ഒരു പിന്നെ എന്താ പറയുക ഓഡിറ്റോറിയമാണ്. അപ്പം അങ്ങനെ പൂങ്ങോട്ടുള്ള കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കിയൊക്കെ നിങ്ങളിതിൽ കണ്ടോളി. ഓവറായിട്ട് സൗണ്ട് വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഒരു ഒരു തരം സൗണ്ടല്ല പുറത്തത്തെ, അപ്പം ഞാനത് അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണ് ഇഷ്ടമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. നമ്മളെ വ്ളോഗാണോ അല്ല നമ്മളിങ്ങനെ ഇരുന്നിട്ടിങ്ങനെ പറയുന്ന ആ വ്ളോഗാണോ നിങ്ങൾക്ക് ഇഷ്ടം, എന്താണ് ക്യു ആൻഡ് എ എപ്പോഴും നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോ ഏത് ഐറ്റംസാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഷോർട്ട് മൂവി നമ്മൾ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ ഒഴിവാക്കി, കുറച്ച് നല്ല റിസ്ക് ഉള്ള പണിയാണ്, ഒരുപാട് നമ്മൾ റിസ്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സാങ്കേതികമായിട്ട് കുറേ കാര്യങ്ങൾ വേണം.
കുറേ അടച്ചിട്ടോ.
മാത്രമല്ല അതിൽ ഇടുന്ന മ്യൂസിക്കിനൊക്കെ കോപ്പിറൈറ്റ് വന്നിട്ട് നമുക്ക് ഒരു പത്ത് പൈസ പോലും അതിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതിൽ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതിൽ നിന്ന് വരുമാനം ഒന്നും കിട്ടിയിട്ടില്ല. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോസ് നിങ്ങൾ എൻ്റെ സ്റ്റോറി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് ആ സ്റ്റോറി നിങ്ങളെ മുന്നിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. ബാക്കി നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.
തന്നെ.
എടുത്തെടുത്ത്. ഹായ്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. എത്താനായിക്കണ ഏകദേശം മൂച്ചിക്കലാണ് കേട്ടോ. മോളെ വീട് എത്താനായിട്ടുണ്ട്. ഡ്രൈവിങ്ങിലാണ്. നല്ല റഷായിരുന്നു ഇതുവരെ. ഞാൻ ഞങ്ങൾ ഫുള്ള് വീഡിയോ ഞങ്ങളത് എടുക്കാൻ. അപ്പൊ ഇൻഷാ അള്ളാ അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷം. വീട്ടിക്ക് പോകുന്ന വഴി കേട്ടാ, മോളെ വീട്ടിക്ക്. ആ ഇവിടെ ഇത് ഒരു അപ്പം ഇങ്ങനെയായിരുന്നു. കുറച്ച് ദിവസമായിട്ടുള്ളൂ അങ്ങനെ വന്നു വരാതെ.
ഭയങ്കര അപ്ഡേഷനാണ്.
അപ്ഡേഷൻ ഭയങ്കരമായി പോയി. ഇതാണ് ബാക്കിൽ
അർജന്റീന.
അർജന്റീന. ഹലോ,
ഇതെന്താ സൂം ചെയ്ത് വെച്ചിക്കണ്?
ആ അങ്ങോട്ട് വാ. ആ ആ ആ ആ ആ ആ ആ
ഇജ്ജും ഞങ്ങളിന്ന് പോയിട്ട് ക്ലിയർ ചെയ്തിട്ടോ.
ആ പറഞ്ഞേ.
ആ കളിക്കും കളിക്കും. ഇതാ അയ്യോ, ചോറ് നെയ്യാ, ചോറ കഞ്ഞാ, കഞ്ഞൊക്കെ.
അങ്ങനെ പിന്നെ വൈകുന്നേരമായി അവിടുന്ന് പുറത്ത് പിന്നെ
ആ ആ ഇല്ല, കണ്ണാറ വെച്ചിട്ടാണ് ഇത് കളിക്കണേ. ഇത് കണ്ണാറ കേട്ടോ മക്കളെ. ഏ ഇതാണ് കണ്ണാറ. അതാണ് ഇതാ. കണി. ഏയ് ഇതാ പോണു. ആര് പായസത്തിൽ വീണ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വര്,
എന്തൊക്കോ പറയും.
ഇങ്ങോട്ട് വരുന്നേ. ഞാൻ പോയി, ഞാൻ പോയി.
ഉമ്മീ ഞാനും കൂടി.
എന്നാ പോര്, അവര് രണ്ടാളും അവര്
സെല്ലു എന്റെ അഞ്ചേട്ടന്നാ.
അനീഷ്. ആ
ലഗേജ് വേണമെന്നില്ല.
മുത്തോണ്ടാ ഇന്നോണ്ടാ ഇന്നോണ്ടാ.
അനീഷ് ഇത് ഇവിടുന്ന് എടുത്തിട്ട് ട്രോളി എടുത്ത് പോവുകയാണ്. അനീഷ് ഇത് ഇവിടുന്ന് വണ്ടി എടുത്ത് കയറ്റാൻ വേണ്ടിയിട്ട് വരികയാണ്.
ആ
അപ്പത്തിനാണെന്നുണ്ടെങ്കിൽ സമയം വൈകി.
കൊക്ക ഇങ്ങനെ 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 രണ്ട് കാലിട്ട്
ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല.
കാലിട്ട് കൊ- കൊക്കിക്കാൻ നോക്ക്. മോന് മോന് പൊന്ന് കൊ- കൊക്കിക്കാം, കൊക്കി ഇങ്ങനെ.
ഇത് വിശ്വസിക്കണ്ടേ?
ആ അതാ കൊക്കിടണ്ടില്ല. ഇങ്ങനെ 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 കൊക്കിക്കാം.
നിങ്ങൾ പറയുന്ന തള്ളാണെന്ന് കാണാനില്ല.
ആ,
ആ അതാണ്.